ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ഗ് സമൂസയാണ്. അതിന് രണ്ട് എഗ്ഗ് കൊടുത്തിട്ടുണ്ട്, ഒരു ഉള്ളിയും രണ്ട് കിഴങ്ങും ഒരു ക്യാരറ്റും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എഗ്ഗ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ക്യാരറ്റും കിഴങ്ങും ഉള്ളിയൊക്കെ നല്ലോണം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ക്യാരറ്റും കിഴങ്ങും ഇതാ നമ്മൾ കുക്കറിലാണ് വേവിക്കാൻ പോകുന്നത്. അതൊരു വിസിൽ വന്നാൽ നമുക്ക് നിർത്താം കേട്ടോ. അത് പെട്ടെന്നാവുമല്ലോ. അപ്പോൾ അതടച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ വെള്ളം ഉപ്പും ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ അതാ അത് വെന്ത് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതൊരു പാൻ വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിക്ക് തന്നെ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഉള്ളി ഇതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണം, വാടി വരണമല്ലോ. അങ്ങനെ എഗ്ഗ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തൊലി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ എഗ്ഗ് ഇതാ അരിയാൻ പോ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ കുനുകുനാ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് ഇട്ടിട്ടുള്ള മസാല എന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാലപ്പൊടി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഓലയിൽ മസാലയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് പാൻ വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നല്ലോണം ചൂടായി വന്നിട്ട് ഇതാ സമൂസ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ സമൂസയൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ.